നമസ്കാരം മലയാള ചലച്ചിത്ര ലോകത്ത് നടൻ സംവിധായകൻ തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനായ വ്യക്തിയാണ് ബാലചന്ദ്ര മേനോൻ മലയാള സിനിമയിൽ ഒറ്റയാൾ പ്രസ്ഥാനം കൊണ്ടുവന്നത് ബാലചന്ദ്ര മേനോനാണ് സംവിധാനം ചെയ്തുകൊണ്ട് കഥാപാത്രമായി അഭിനയിക്കുന്ന മേനോൻ നിരവധി ചിത്രങ്ങളിൽ പാട്ടുപാടുകയും ചെയ്തിട്ടുണ്ട് പാശ്ചാത്യവൽക്കരണത്തിനെതിരെ മലയാള തനിമയെ ഉയർത്തിക്കാട്ടുന്നവയാണ് മേനോൻ സിനിമകൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ചലച്ചിത്രങ്ങൾ സ്വന്തമായി തിരക്കഥഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച വ്യക്തി എന്ന നിലയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം നേടുകയും ചെയ്തിരുന്നു അദ്ദേഹത്തിനെതിരെ ഗുരുതര ലൈംഗികാരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്ന നടിയാണ് മിനു മുനിയും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബാലചന്ദ്ര മേനോനെ സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ നടി മിനു മുനീറിനെ അറസ്റ്റ് ചെയ്തതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ആ ദിവസം മുഴുവൻ താൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നുമാണ് മിനു മുനീർ പറയുന്നത് കഴിഞ്ഞ ദിവസവും ഇവർ ബാലചന്ദ്രമേനോവിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു അതിനുശേഷമാണ് അറസ്റ്റിലായതെന്ന വാർത്തകൾ വന്നത് എന്നാൽ ഇത് ബാലചന്ദ്രമേനോൻ തന്റെ സ്വാധീനം ഉപയോഗിച്ച് സൃഷ്ടിച്ച വാർത്തയാണെന്നാണ് മിനു മുനീർ ആരോപിക്കുന്നത് രണ്ടായിരത്തി ഏഴിൽ ബാലചന്ദ്രമേനോന്റെ സിനിമയിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്നും മിനു ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട് കാണാൻ പാടില്ലാത്ത പലതിനും താൻ സാക്ഷിയാണെന്നാണ് മിനു മുനീർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് ബാലചന്ദ്രമേനോനെക്കുറിച്ച് പറഞ്ഞതൊക്കെ സത്യമാണ് അദ്ദേഹത്തിന്റെ സിനിമയിലാണ് താൻ ആദ്യമായി അഭിനയിക്കുന്നത് അദ്ദേഹത്തെ കാണാൻ താനും ഭർത്താവും മക്കളും പോയി ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു തങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലെത്തിയപ്പോൾ പുള്ളി തന്നെ വിളിച്ചു പറഞ്ഞു ഫോട്ടോ എടുക്കാനുണ്ട് തിരിച്ചു ചെല്ലണമെന്ന് താൻ ചെന്നപ്പോൾ ഫോട്ടോഗ്രാഫർ ഒന്നും ഇല്ലായിരുന്നു അദ്ദേഹം തന്നെയാണ് ഒരു മൂളിപ്പാട്ടൊക്കെ പാടി അവിടെയും ഇവിടെയും തൊട്ട് ഫോട്ടോ എടുത്തത് അത് കഴിഞ്ഞ് പുള്ളിക്കാരന്റെ ആഗ്രഹം പറഞ്ഞു അത് ശരിയാവില്ലെന്ന് ഞാൻ പറയുകയും ചെയ്തു അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ തനിക്ക് ജ്യൂസ് ഓർഡർ ചെയ്തു വെയിറ്റർ വരുമ്പോൾ ബാത്റൂമിലേക്ക് കയറി നിൽക്കാൻ പറഞ്ഞു താൻ കയറി നിന്നു വെയിറ്റർ പോയി കഴിഞ്ഞ് പുള്ളിക്കാരൻ തന്നെ വിളിച്ചു ജ്യൂസ് കുടിക്കാൻ പറഞ്ഞു ഒറ്റ വലിക്ക് താൻ കുടിക്കുകയും ചെയ്തു പിന്നെ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ കൈകാലാവകെ കുഴയുന്നത് പോലെ തോന്നി വയ്യെന്ന് പറഞ്ഞപ്പോൾ ബെഡിലേക്ക് കിടന്നോളൂ ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം എന്ന് പുള്ളി പറഞ്ഞു തന്നെ പിടിച്ചു കിടത്തിയത് നല്ല ഓർമ്മയുണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിനെതിരെ കേസും കൊടുത്തിട്ടുണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് താൻ എഴുന്നേറ്റത് ഇത് ശരിയായില്ലെന്ന് താൻ പറഞ്ഞു ഓ അതിനിപ്പോ എന്താ എന്ന് പുള്ളി ഒരു നിസ്സാര മട്ടിലാണ് പ്രതികരിച്ചത് വീട്ടിലെത്തിയ ശേഷം താൻ അഭിനയിക്കാൻ പോകുന്നില്ലെന്ന് ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വഴക്ക് പറഞ്ഞു ഇത്രയും വലിയൊരു അവസരം കിട്ടിയിട്ട് കളരുതെന്ന് പറഞ്ഞു തനിക്ക് സംഭവിച്ചത് അദ്ദേഹത്തോട് പറഞ്ഞില്ല കാരണം അദ്ദേഹത്തിന് വിഷമമാകും തന്നോട് ഒരു അകൽച്ചയും ഉണ്ടാകുമെന്ന് കരുതി അത് കഴിഞ്ഞ് പോയപ്പോൾ അമ്മ കൂടെ വന്നു താൻ ആദ്യം ചെല്ലുമ്പോൾ പുള്ളിയുടെ മുറിയിൽ കണ്ടത് കാണാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മറ്റുള്ളവർ കരുതും ഓ ഇത്രയും വലിയ നടനാണോ ഇങ്ങനെയൊക്കെയെന്ന് ഈ നടന്മാരൊക്കെ മുഖംമൂഴിയിട്ട് നടക്കുന്നവരാണ് കഴുകന്മാരാണ് താൻ തന്നെ ഞെട്ടിപ്പോയി ഇയാൾ ഇത്ര വൃത്തികെട്ട മനുഷ്യനാണോ എന്ന് ഓർത്ത് പിറ്റേന്ന് ലൊക്കേഷനിലേക്ക് ചെന്നില്ല എന്താണ് വരാഞ്ഞതെന്ന് പുള്ളി ചോദിച്ചപ്പോൾ താല്പര്യമില്ലെന്ന് പറഞ്ഞു അപ്പോൾ പുള്ളി ഇതിനകം ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ റീഷൂട്ട് ചെയ്യേണ്ടി വരുമെന്നും അതിന് നഷ്ടപരിഹാരം തരേണ്ടി വരുമെന്നും പറഞ്ഞ് തന്നെ പേടിപ്പിച്ചു അതോടെ അഭിനയിക്കേണ്ടതായി വന്നു രണ്ടായിരത്തി ഏഴിലാണ് സംഭവം ഉണ്ടായത് കേസ് കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സംഭവം നടക്കുമ്പോൾ തനിക്ക് രണ്ട് കൊച്ചുകുട്ടികളാണ് താൻ അവരെ നോക്കണമായിരുന്നോ അതോ ഈ കേസിന്റെ പിറകെ നടക്കണമായിരുന്നു ഇവരൊക്കെ നല്ല സ്വാധീനമുള്ള ആളുകളാണ് ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണ് അന്ന് പറയാതിരുന്നത് ഇപ്പോൾ പറയാൻ കാരണം മുഖ്യമന്ത്രി പറഞ്ഞു ആർക്കെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് വരണം ഏത് കൊമ്പനായാലും അവർക്കെതിരെ നടപടിയെടുക്കും എല്ലാ സഹായവും എസ് ഐ ടി നൽകുമെന്ന് പിണറായി സാറിനെ പോലെ ഒരാൾ ഉറപ്പ് തന്നപ്പോൾ പിന്നെ ഒരു പേടിയും തോന്നിയില്ല താൻ നല്ല സെറ്റിൽഡായ ഒരു ജീവിതം ജീവിക്കുകയായിരുന്നു ഇതിനൊക്കെ ഒരു അവസാനം വേണമെന്നും ജനങ്ങൾ അറിയണമെന്നും തോന്നിയിട്ടാണ് മുന്നോട്ട് വന്നത് ഇരകൾക്ക് ഇവിടെ നീതി കിട്ടുന്നില്ല ഇവിടെ മുഴുവൻ രാഷ്ട്രീയമാണെന്നും ബാലോ മേനോൻ സ്വാധീനം ഉപയോഗിച്ച് തനിക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കി ബാലചന്ദ്രമേനോനെ കുറിച്ച് സിനിമയിലെ എല്ലാവർക്കും അറിയാം പക്ഷേ വീണ്ടാൻ പേടിയാണ് കഞ്ഞു കുടിക്കണമല്ലോ എന്നും മീനു മിനീർ പറയുന്നു മലയാള സിനിമ മേഖലയെ പിടിച്ചു കുളിക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ മുകേഷ് സിദ്ദിഖ് ജയസൂര്യ ഇടവേള ബാബു എന്നിവരടക്കം ഒട്ടേറെ പ്രമുഖർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു പിന്നാലെയാണ് ബാലചന്ദ്രമേനോനെതിരെ മീനു മുനീർ ആരോപണം ഉന്നയിച്ചത് ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ മേനോൻ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് പോലീസിൽ പരാതിയും നൽകി ഈ കേസിൽ ബാലചന്ദ്രമേനോന്റെ മുൻകൂർ ജാമ്യ ഹർജി ി പരിഗണിക്കെ ആണുങ്ങൾക്കും അന്തസ്സുണ്ടെന്ന് ഹൈക്കോടതി പ്രതികരിക്കുകയും ജാമ്യം അനുവദിക്കുകയും ചെയ്തു നടിയും അഭിഭാഷകനും തന്നെയും ഭാര്യയെയും വിളിച്ച് പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പണം തട്ടാനുള്ള ശ്രമമാണെന്ന് തങ്ങൾക്ക് മനസ്സിലായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു പിന്നാലെ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്കെതിരെ ബാലചന്ദ്രമേനോൻ പോലീസിൽ പരാതിയും നൽകി ഈ കേസിലാണ് മീനു മുനീറിനെ അറസ്റ്റ് ചെയ്തതെന്നായിരുന്നു പുറത്തുവന്നിരുന്ന റിപ്പോർട്ടുകൾ മീനു മുനീറിന്റെ മുൻകൂർ ജാമ്യപേക്ഷ കോടതി നേരത്തെ തള്ളിയിരുന്നു കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിമൂന്നിനും പതിനാലിനും രണ്ടാം പ്രതിയായ സംഗീത് ലൂയിസ് ബാലചന്ദ്രമേനോനെ മൊബൈലിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി അതിനൊപ്പം ഒന്നാം പ്രതിയായി മീനു ഫേസ്ബുക്ക് റീലുകൾ വഴി പരാതിക്കാരനായ ബാലചന്ദ്ര മേനോനെതിരെ മനുഷ്യ മനസ്സുകളുടെ അധിമവിഹാരം ജനിപ്പിക്കുന്ന തരത്തിലുള്ള അഭിമുഖങ്ങൾ തുടർച്ചയായി നൽകി ബാലചന്ദ്ര മേനോന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് അശ്ലീല കമന്റുകൾ ഇടുന്നതിന് വഴിയൊരുക്കിയെന്നും എഫ്ഐആറിൽ പറയുന്നു ഭാരതീയ ന്യായ സമിതിയിലെ മുന്നൂറ്റിഅൻപത്തി ഒന്ന് ഐ ടി നിയമത്തിലെ അറുപത്തിയേഴ് അറുപത്തിയേഴ് എ കേരള പോലീസ് നിയമത്തിലെ നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് ബാലചന്ദ്രമേനോനെതിരെ മിനു മുനീർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത് തുടർന്ന് നടി നൽകിയ ലൈംഗിക അതിക്രമ കേസിലെ നടപടികൾ കോടതി അവസാനിപ്പിച്ചിരുന്നു ഇതിന്റെ ഭാഗമായി പരാതിക്കാരെയായ നടിക്ക് കോടതി നോട്ടീസ് നൽകി അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം അപകീർത്തി പരാതിയുമായി രംഗത്തു വന്ന നടിക്കെതിരെ ബന്ധുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ കേസും മുനീറിനെതിരെ ചുമത്തിയിരുന്നു പരാതി ഉന്നയിച്ച് കേസ് നൽകിയ ശേഷം പണം വാഗ്ദാനം ചെയ്തതുൾപ്പെടെ ഒത്തുതീർപ്പിനായി ചർച്ചകൾക്കായി വ്യക്തികളിൽ നിന്ന് ഒന്നിലധികം കോളുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും മേനു അവകാശപ്പെട്ടിരുന്നു തനിക്കെതിരെ നടി ലൈംഗിക പീഡനാരോപണം ഉന്നയിച്ചതിന് പിന്നാലെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ബാലചന്ദ്ര മേനോൻ പരാതി നൽകിയത് ലൈംഗിക ചുവയുള്ള ഉള്ളടക്കമാണ് വീഡിയോയിൽ ഉണ്ടായിരുന്നതെന്നും ഇതിനെതിരെ കേസെടുക്കണമെന്നുമാണ് ഉണ്ടായിരുന്നത് നടന്മാർ ഉൾപ്പെടെ പേർക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ ഈ നടിയുടെ അഭിഭാഷകൻ തന്നെ ബ്ലാക് മെയിൽ ചെയ്തെന്ന് ആരോപിച്ച് നടിക്കും അഭിഭാഷകനുമെതിരെ മേനോൻ മറ്റൊരു പരാതിയും നൽകിയിരുന്നു ഫോൺ കോളിംഗ് വിവരങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ സഹിതമാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയത് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും മുൻപ് നടിയുടെ അഭിഭാഷകൻ സംഗീത് ലൂയിസ് ഫോണിൽ വിളിച്ചാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് ബാലചന്ദ്രമേനോൻ പരാതിയിൽ പറയുന്നു മൂന്ന് ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുമെന്നായിരുന്നു ഭീഷണി തന്റെ ഭാര്യയുടെ നമ്പറിലേക്കാണ് വിളിച്ചത് ഈ മാസം പതിമൂന്നിനോ ആയിരുന്നു ഇത് തൊട്ടടുത്ത ദിവസം നടി തനിക്കെതിരെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടുവെന്നും ബാലചന്ദ്രമേനോൻ പറഞ്ഞു വലിയൊരു സംഘം ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നെന്നും പരാതിയിൽ വിശദമായ അന്വേഷണം വേണമെന്നും ബാലചന്ദ്രമേനോൻ ആവശ്യപ്പെട്ടു സെപ്റ്റംബർ പതിനാലിനാണ് ബാലചന്ദ്രമേനോനെതിരെ പരാതി ഉടൻ പുറത്തുവിടുമെന്ന് നടി സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചത് പിന്നാലെ യൂട്യൂബ് ചാനലുകൾക്ക് നടി അഭിമുഖങ്ങൾ നൽകുകയായിരുന്നു അതേസമയം കഴിഞ്ഞ ദിവസം മീനു പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു കാലിൽ തൊട്ട് തൊഴുതില്ലെന്ന പേരിൽ തന്നെ സ്റ്റേജ് ഷോകളിൽ നിന്നുൾപ്പെടെ പറഞ്ഞു വിട്ടിട്ടുണ്ടെന്നും താരങ്ങളെ ഭയന്നാണ് പലരും കഴിയുന്നതെന്നും നടി കൽപ്പനയിൽ നിന്നും നേരിട്ടതിനെക്കുറിച്ചുമായിരുന്നു മീനു പറഞ്ഞിരുന്നത് നടന്മാരെ പേടിച്ചും കാലിൽ തൊട്ട് തൊഴുതുമൊക്കെയാണ് പലരും സിനിമാ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നത് കാലിൽ തൊട്ട് തൊഴുതില്ലെന്ന പേരിൽ എന്നെ പലയിടത്തു പറഞ്ഞു വിട്ടിട്ടുണ്ട് മരിച്ചുപോയ വ്യക്തികളെക്കുറിച്ച് പറയാൻ പാടില്ലാത്തതാണ് നടി കൽപ്പനയുടെ കാലിൽ തൊട്ട് തൊഴുതിട്ട് വേണം എല്ലാവരും സ്റ്റേജിൽ കയറി ആ സ്ത്രീ എൻ്റെ ഗുരുവോ അപ്പനോ അമ്മയോ അല്ല അതുകൊണ്ട് ഞാൻ തൊട്ടു തൊടാൻ പോയില്ല മീനു അഹങ്കാരിയാണെന്നും ഇനി എൻ്റെ ഒരു പ്രോഗ്രാമിനും മീനുവിനെ വിളിച്ചു പോയേക്കരുതുമെന്നും അവർ പറഞ്ഞുവെന്നുമാണ് മീനു പറഞ്ഞിരുന്നത്